ഒരു നാട് നിറയെ ചെണ്ടക്കാർ എന്ന ലക്ഷ്യത്തോടെ കാസർകോട്ടെ ഒരു ഗ്രാമം. പനയാൽ അരവത്തെ ഏഴ് വയസ്സുകാരി മുതൽ അൻപത് വയസ്സുകാരൻ വരെയുള്ളവരാണ് പരിശീലനത്തിലൂടെ മേളപ്പെരുമ തീർക്കാനൊരുങ്ങുന്നത്. പ്രായഭേദമന്യേ ചെണ്ടക്കോല് കയ്യിലെടുത്തപ്പോൾ അത് കലയുടെ മാത്രമല്ല നാടിന്റെ ഒരുമ ഊട്ടിയുറപ്പിക്കുകയും ചെയ്തു.
ആദ്യം തെല്ലൊന്ന് ആശങ്കപ്പെട്ടെങ്കിലും ചെണ്ടക്കോൽ കയ്യിലെടുത്തപ്പോൾ ആശ്ചര്യവും ആവേശവുമായി. വായ്ത്താരിക്കൊപ്പം താളം പിടിച്ചപ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷം മനസ്സിന്. കണ്ണൻ പട്ടാളി സ്മാരക ട്രസ്റ്റിന്റെ സൗജന്യ ചെണ്ടവാദ്യ പഠന ക്ലാസ്സിൽ ദിവസങ്ങൾക്കുള്ളിൽ ഗണപതിക്കൈയും തികടയും ഹൃദ്യസ്ഥമാക്കി. പനയാൽ മോഹനന്മാരാരും ശിഷ്യന്മാരുമാണ് പരിശീലനം നൽകുന്നത്.
ഇവിടെ വെച്ച് ഇതിൻ്റെ ആദ്യ സംരംഭമായ സൗജന്യ ചെണ്ട പഠന ക്ലാസ്സാണ് ഇവിടെ നടക്കുന്നത്. ഏകദേശം നാൽപ്പത്തഞ്ചോളം കുട്ടികൾ മൂന്ന് ബാച്ചുകളിലായി പഠിക്കുന്നുണ്ട്. രാവിലെയും വൈകുന്നേരമായി തുടർച്ചയായി ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. ഇതിൽ നാല് വയസ്സ് മുതൽ അമ്പത് വയസ്സ് വരെയുള്ള സ്ത്രീകളും പുരുഷന്മാരും അടക്കമുള്ള സമൂഹത്തിലെ വിവിധ തുറകളിലുള്ള ആൾക്കാർ പങ്കെടുക്കുന്നുണ്ട്. അവരെ ഈ വരുന്ന ഓണത്തോടു കൂടി നമുക്ക് പിന്നെ പൂർത്തീകരിച്ച് അരങ്ങേറ്റം നടത്താനുള്ള, മേളത്തിൽ അരങ്ങേറ്റം നടത്താനുള്ള തയ്യാറെടുപ്പിലാണ്.
ആദ്യം കുട്ടികളാണ് പരിശീലനത്തിന് തയ്യാറെടുത്തതെങ്കിലും പിന്നീട് പ്രായമായവരും സ്ത്രീകളും പരിശീലനത്തിന്റെ ഭാഗമായി. ഇപ്പോൾ അധ്യാപകനും വിദ്യാർത്ഥികളും ഒരേ താളത്തിൽ കൊട്ടുകയാണ്. ഏഴു വയസ്സുള്ള കുട്ടി മുതൽ നാൽപ്പത് വയസ്സുള്ള സ്ത്രീകൾ വരെ പഠനത്തിന്റെ ഭാഗമാണ്. മക്കൾക്കൊപ്പമിരുന്ന് ചെണ്ടയുടെ ബാലപാഠം പഠിക്കുന്ന അമ്മമാരും കൂട്ടത്തിലുണ്ട്.
ഗണപതി കൈ വെച്ചു, പിന്നെ തക്കിട്ട പഠിച്ചു. ഞാൻ പറഞ്ഞു ആയി ഞാൻ പോന്നെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പോവാ, ഞാൻ എന്തും പറഞ്ഞില്ല, ഞാൻ പോന്നെന്ന് പറഞ്ഞു. അപ്പൊ അമ്മ രാവിലെ കുളിപ്പിച്ചിട്ട് ഇങ്ങോട്ടെല്ലാം വിട്ടര്.
ഓണത്തിനു മുമ്പ് പഠനം പൂർത്തിയാക്കി അരങ്ങേറ്റം നടത്താനുള്ള ശ്രമത്തിലാണ് ട്രസ്റ്റ് ഭാരവാഹികൾ. Kerala Vision News, Kasaragod.